നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
7 വർഷത്തെ പ്രണയ സാഫല്യം. കതിർമണ്ഡപത്തിൽ നിന്നും പോളിംഗ് ബൂത്തിലേക്ക്. വിവാഹനാളിൽ വോട്ട് ചെയ്യാനായ അസുലഭ മുഹൂർത്തത്തിലാണ് വെട്ടം ആലിശ്ശേരിയിലെ ശ്രീകുമാറും ഗോപികയും. ആലിശ്ശേരി AMUP സ്കൂളിൽ ബൂത്ത് നമ്പർ 99-ലാണ് ഇവർ വിവാഹ മുഹൂർത്തത്തിന് ശേഷം വോട്ട് ചെയ്യാനെത്തിയത്.
വിവാഹ തീയതി നേരത്തെ നിശ്ചയിച്ചതാണ്. തിരഞ്ഞെടുപ്പ് ദിവസം വിവാഹ സുദിനം വന്നെത്തിയത് യാദൃശികമായി. വെട്ടം ആലിശ്ശേരിയിലെ മുല്ലശ്ശേരി വീട്ടിൽ ശ്രീകുമാറിന്റെയും പ്രദേശവാസിയായ ഇറുകാട്ടിൽ ഗോപികയുടെയും വിവാഹമാണ് തിരഞ്ഞെടുപ്പ് ദിവസം യാദൃശികമായി വന്നത്. 7 വർഷത്തെ നീണ്ട പ്രണയ സാഫല്യത്തിനൊടുവിലാണ് വിവാഹം. രാവിലെ 9:30-നും 10:30-നും മധ്യേയുള്ള മുഹൂർത്തത്തിൽ ശ്രീകുമാർ ഗോപികയ്ക്ക് മിന്നു ചാർത്തി. കതിർ മണ്ഡപത്തിൽ നിന്ന് വരന്റെ വീട്ടിലേക്ക്. വരന്റെ വീട്ടിലെ ചടങ്ങുകൾക്ക് ശേഷം ആലിശ്ശേരി AMUP സ്കൂളിൽ 99-ാം നമ്പർ പോളിംഗ് ബൂത്തിലേക്ക്. വോട്ട് രേഖപ്പെടുത്തി പുറത്തിറങ്ങിയപ്പോൾ നിറഞ്ഞ പുഞ്ചിരി. ഗോപികയ്ക്കിത് കന്നി വോട്ടാണ്.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം ഞങ്ങൾ കല്യാണത്തിന്റെ ഡേറ്റാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തത് ഈ ഡേറ്റിൽ. പിന്നെ മാറ്റേണ്ട ആവശ്യമില്ല. നേരെ കല്യാണ മണ്ഡപത്തിൽ നിന്ന് വോട്ട് ചെയ്യാനുള്ള ഒരു ഭാഗ്യം കൂടി കിട്ടുകയല്ലേ? അത് നല്ലൊരു പോസിറ്റീവ് എനർജി അല്ലേ? അത് കാരണം മാറ്റിയിട്ടില്ല. രണ്ടാൾക്കും ഒരേ ഒരു നിലപാടുള്ള ആൾക്കാരാണ്. ജീവിതത്തിൽ ഒപ്പം കൂട്ടുന്ന ആളല്ല. അപ്പോൾ എന്തായാലും ഒരേ നിലപാടായിരിക്കുമല്ലോ. എന്റെ ആദ്യത്തെ വോട്ടല്ല, ഇവളുടെ ആദ്യത്തെ വോട്ടാണ്. രണ്ടുപേർക്കും ഒരേ ബൂത്തിൽ തന്നെയായിരുന്നു വോട്ട്. ഒരേ വീട്ടിന്റെ അടുത്ത് തന്നെയാണ് ഇവളെ വീട്.
ആ, എന്റെ ജീവിതത്തിലെ ആദ്യ വോട്ടാണത്. അത് ഇത്രയും നല്ലൊരു മുഹൂർത്തത്തിൽ തന്നെ ചെയ്യാൻ പറ്റിയതിൽ വളരെ അധികം സന്തോഷം.
മുല്ലശ്ശേരി വീട്ടിൽ ശ്രീധരൻ മീനാക്ഷി ദമ്പതികളുടെ മകനാണ് AC mechanic ടെക്നീഷ്യനും 26-കാരനുമായ ശ്രീകുമാർ. ആലിശ്ശേരിയിലെ തന്നെ രവീന്ദ്രൻ സുധ ദമ്പതികളുടെ മകളാണ് തിരൂരിൽ ഇൻകം ടാക്സ് ഓഫീസിലെ താത്കാലിക ജോലിക്കാരിയാണ് 21-കാരിയായ ഗോപിക. TVN news, Vettam.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.